സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജയൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് ഒരഭിപ്രായം പറയണമെന്ന് ഇതിൽ അൻവർ എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ. ജയൻ ജീവിച്ചിരിക്കുന്ന എന്നാ നമ്മൾ സാങ്കല്പികമാണ്. ജീവിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ജയന് പിന്നെ ചെയ്യാൻ പറ്റും, ജയൻ എത്ര കാലം പിടിച്ചു നിൽക്കും, അതൊക്കെ ഓരോരാളെ അഭിപ്രായത്തിനനുസരിച്ചേ പറയാൻ പറ്റും. ഓരോരാൾക്കും ഓരോ അഭിപ്രായമായിരിക്കും. ഞാനിപ്പം ഇതിൽ പറയാൻ പോകുന്നത് എൻ്റെ അഭിപ്രായമാണ്. അത് എൻ്റെ അഭിപ്രായം പറയണമെന്നാണ് മൂപ്പർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. കാരണം ജയൻ ജീവിച്ചിരുന്നെങ്കിലും 1.5 വർഷം കൊണ്ട് ഔട്ടാവുന്ന സുകുമാരൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് നാനയിൽ 96-ഓ 95-ലോ എനിക്ക് വർഷം ഓർമ്മയില്ല, സുകുമാരൻ്റെ ഒരു അഭിമുഖം ഉണ്ടായിന്. അതിൽ നാനയിലെ എഡിറ്റർ എന്നാ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ച് സുകുമാരൻ്റെ അടുത്ത്, ജയൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മമ്മൂട്ടി മോഹൻലാലും പിന്നെ സൂപ്പർ സ്റ്റാർ ആകുമോ? അന്നേരം സുകുമാരൻ്റെ മറുപടി, ജയൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 1.5 വർഷം കൊണ്ട് ഔട്ടാവും, വെറും കസർത്ത് മാത്രം കളിച്ചിട്ട് പിടിച്ചു നിന്ന ജയനാണ്, പിന്നെ കസർത്ത് മാത്രം കളിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, 1.5 വർഷത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതിൽ സുകുമാരൻ പറയുന്നുണ്ട്. അത് സുകുമാരൻ്റെ അഭിപ്രായം. ഇതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായം പറയുന്നത് വെച്ചാൽ, ജയൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു 85 വരെ ജയന് പിടിച്ചേക്കാൻ പറ്റും. കാരണം 85 വരെ മമ്മൂട്ടി അവതരിപ്പിച്ച എല്ലാ കഥാപാത്രങ്ങളും ജയനെ കൊണ്ട് അവതരിപ്പിക്കാൻ പറ്റും. അതിനുശേഷം 85-ൽ മമ്മൂട്ടി ഔട്ടായിനല്ലോ, പിന്നീടല്ലേ തിരിച്ചു വന്ന് ന്യൂഡൽഹിയിലോട്ട്. അപ്പോൾ 85-ൽ മമ്മൂട്ടി ഔട്ടായതുപോലെ ജയൻ ചേട്ടൻ ഔട്ടാവും. പിന്നെ ജയൻ ചേട്ടന് തിരിച്ചു വരാൻ കഴിയില്ല. പ്രായം അപ്പോഴത്തേക്ക് 45 വയസ്സ് കഴിയും. മമ്മൂട്ടി അന്നേരം 35 വയസ്സേ ഉള്ളൂ. പിന്നെ മമ്മൂട്ടി പിന്നെ വ്യത്യസ്ത റേഞ്ചിലുള്ള അഭിനയം പിന്നെ പഠിച്ച് മമ്മൂട്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ടതെല്ലാം പഠിച്ച് അങ്ങനെ 87-ൽ ന്യൂഡൽഹിയിലോട്ട് മമ്മൂട്ടി തിരിച്ചു വന്നല്ലോ. അതുപോലെ ജയൻ ചേട്ടന് തിരിച്ചു വരാൻ കഴിയില്ല. 85-ൽ ഔട്ടായാലും പിന്നെ ഔട്ട് തന്നെ. ഈ സോമൻ സുകുമാരൻ 84-ൽ ഔട്ടായതുപോലെ ജയൻ ചേട്ടൻ 85 വരെ പിടിച്ചു നിൽക്കും. അതാണ് എൻ്റെ അഭിപ്രായം. അതിൽ ആ കാലത്ത് 85 വരെ മമ്മൂട്ടി ചെയ്ത ഒരുവിധം കഥാപാത്രങ്ങളെല്ലാം ജയൻ ചേട്ടൻ നന്നായിട്ട് അഭിനയിക്കും. അതായത് മമ്മൂട്ടിയുടെ അടിയൊഴുക്കുകളിൽ പിന്നെ ജയൻ ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ റോള് ചെയ്യുന്നത് ജയൻ ചേട്ടനായിരിക്കും. ജയൻ ചേട്ടൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മമ്മൂട്ടി വരില്ല. കാരണം മമ്മൂട്ടിക്ക് അവസരം കിട്ടില്ല. മമ്മൂട്ടി അതിന് മുന്നേ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലും മേളയിലെല്ലാം അഭിനയിച്ചിന്. പക്ഷേ ഇതുപോലുള്ള നായക വേഷത്തിനാരും ഒരു പ്രൊഡ്യൂസറും തുനിയൂല മമ്മൂട്ടിനെ ഇട്ടിട്ടെടുക്കാൻ.
ജയൻ ചേട്ടൻ്റെ ഒഴിവിലാന്നുള്ള സ്ഫോടനത്തിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ട് മമ്മൂട്ടിൻ്റെ മികവ് കാണിക്കുന്നത്. ജയൻ ചേട്ടനുള്ളപ്പോൾ മമ്മൂട്ടിൻ്റെ മികവ് കാണിക്കാൻ ആരും അവസരം കൊടുക്കില്ല. അപ്പോൾ മമ്മൂട്ടി എന്നുള്ള നടൻ തീരെ ഉണ്ടാകാൻ സാധ്യതയില്ല. സത്താറിനെല്ലാം പോലെ മേളയിലും വിൽക്കാണ്ട് സ്വപ്നങ്ങളിൽ അങ്ങനെ മൂന്നാല് പടത്തിൽ അഭിനയിച്ചിട്ട് മമ്മൂട്ടി ആൾക്കാർ ഓർമ്മിക്കൂല. ഈ പടങ്ങളെല്ലാം ജയൻ ചേട്ടനെ കിട്ടുക. അടിയൊഴുക്കുകൾ ജയൻ ചേട്ടനെ കിട്ടും. അടിയൊഴുക്കുകളിലെ കാരണം ധോണിക്കാരൻ കാരണം ഒരു പക്ഷേ ജയൻ ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജയൻ ചേട്ടനെ അത് എടുക്കുള്ളൂ. I V Sasi Jayan ചേട്ടനെ കൊടുക്കും അത്. പിന്നെ അതുപോലെ ജോഷിയുടെ മഹായാനം, അതും ജയൻ ചേട്ടനായിരിക്കും എടുക്കുന്നത്. പിന്നെ ജോഷിയുടെ നിറക്കൂട്ടിലും ജയനായിരിക്കും നായകൻ. അതുപോലെ യാത്രയിലും പിന്നെ ബാലുമഹേന്ദ്രൻ്റെ യാത്രയിലും ജയൻ ചേട്ടനായിരിക്കും. പിന്നെ അതുപോലെയുള്ളത് ഈ I V ശശിൻ്റെ ഇടനിലങ്ങളിൽ മമ്മൂട്ടീൻ്റെ റോളിലും ജയനായിരിക്കും. പിന്നെ കരിമ്പിൻ പൂവിനക്കരയിൽ ജയനായിരിക്കും. പിന്നെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളിലും മമ്മൂട്ടിൻ്റെ കഥാപാത്രങ്ങളിലും ആ സമയത്ത് ജയൻ ചേട്ടന് കിട്ടും. പക്ഷെ മോഹൻലാലിൻ്റെ ഒരു കഥാപാത്രവും ജയന് കിട്ടൂല. കാരണം ചില ആൾക്കാർ ഇതിൽ പറയലുണ്ട്, രാജാവിൻ്റെ മകൻ ജയൻ ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ രാജാവിൻ്റെ മകനും 20-ാം നൂറ്റാണ്ടും ഇതൊക്കെ ജയൻ ചേട്ടനാണ് അഭിനയിക്കുന്നത്. ഒരിക്കലും ശരിയാവില്ല. രാജാവിൻ്റെ മകൻ ജയൻ ചേട്ടനെ അഭിനയിച്ച സൂപ്പർ ഫ്ലോപ്പായിരിക്കും. അതുപോലെ 20-ാം നൂറ്റാണ്ട് അങ്ങനെയുള്ള മോഹൻലാൽ കൈകാര്യം ചെയ്ത ഒരു റോളും ജയൻ ചേട്ടനെ കൊണ്ട് എടുക്കാൻ പറ്റില്ല ആ കാലത്തന്നെ, ശരിയാവില്ല. മോഹൻലാൽ അഭിനയിച്ചുകൊണ്ട് രാജാവിൻ്റെ മകൻ വിജയിച്ചില്ല, തല്ലിപ്പൊളി പടാന്നത്. അതിപ്പോൾ കണ്ടു രാജാവിൻ്റെ മകൻ കണ്ടു നോക്കിയാൽ മതി, ലോ ക്ലാസ് പടാന്നത്. പക്ഷെ മോഹൻലാലിൻ്റെ സാന്നിധ്യം, മോഹൻലാലിൻ്റെ പ്രത്യേക ശൈലിയിലുള്ള അഭിനയം കൊണ്ടാണ് അത് സൂപ്പർ ഹിറ്റായത്. വേറൊരു നടനാണ് ആ പടത്തിൽ അഭിനയിച്ചെങ്കിൽ പടം വിജയിക്കൂല. Biggest super star Nazir sir ഒഴികെ ബാക്കി ആർക്കും അത് ആ രാജാവിൻ്റെ മകൻ എടുക്കാൻ കഴിയില്ല. നസീർ സാറാണെങ്കിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവും രാജാവിൻ്റെ മകൻ. ആ മോഹൻലാൽ എടുക്കുന്ന, നസീർ സാറ് എടുക്കുന്ന റോള് പോലത്തെ റോള് മോഹൻലാൽ നസീർ സാറിൻ്റെ പിൻഗാമിയായിട്ട് മോഹൻലാലിനെ തന്ന് എല്ലാവരും കണ്ടത്. അതേസമയത്ത് ജയൻ ചേട്ടന് മോഹൻലാലിൻ്റെ ഒരു സിനിമയും അഭിനയിച്ചാൽ മോഹൻലാലിൻ്റെ മികവ് കാണിക്കാനും കഴിയില്ല, ആ പടങ്ങളൊന്നും വിജയിക്കുകയും ചെയ്യില്ല. അതേസമയത്ത് മമ്മൂട്ടിൻ്റെ റോള് ജയൻ ചേട്ടൻ എടുക്കുക. ഞാനിപ്പോൾ പറഞ്ഞ പടമെല്ലാം ജയൻ ചേട്ടനായിരിക്കും കിട്ടുന്നത്. അതുപോലെ തുഷാർ എന്നുള്ള പടം രതീഷ് എടുത്തതും അത് ജയൻ ചേട്ടൻ്റെ പടമാണ്, അതും വിജയിക്കും. പിന്നെ ധ്രുവസംഗം എന്നുള്ള പടത്തിൽ ജയൻ ചേട്ടൻ അഭിനയിക്കുന്നുണ്ട്, അത് പൊട്ടും പടം. അതുപോലെ ഗർജനവും അതൊരു ആവറേജ് വിജയമായിരിക്കും. ഈ പറഞ്ഞ മമ്മൂട്ടിൻ്റെ പടം പിന്നെ ബാക്കിയുള്ള പടങ്ങൾ ജയൻ ചേട്ടൻ എടുത്താൽ ചിലപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചതിനേക്കാളും വിജയം കിട്ടുമായിരുന്നു അന്നത്തെ കാലത്ത്. എന്നാന്ന് പറഞ്ഞാൽ 85-ൽ വരെ ജയൻ ചേട്ടനെ പിടിച്ചേക്കാൻ പറ്റും, അതിനപ്പുറം ജയൻ ചേട്ടനെ പിടിച്ചേക്കാൻ കഴിയില്ല. പിന്നെ മോഹൻലാൽ സൂപ്പർ താരം സിനിമയുടെ ഗതി മാറിയല്ല. മമ്മൂട്ടി ആ സമയത്ത് ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ജയൻ ചേട്ടൻ്റെ കാലത്ത് മമ്മൂട്ടിക്ക് ഇതുപോലെ സ്ഫോടനത്തിലും ജയൻ ചേട്ടനായിട്ട് എന്തെങ്കിലും തെറ്റിയിട്ടായിട്ടും ജയൻ ചേട്ടൻ്റെ റോള് I V Sasi Jayan ചേട്ടനായിട്ട് തെറ്റിയെന്ന് നമ്മൾ വിചാരിക്കുക. ഒരു 83-ൽ തെറ്റി, I V Sasi Jayan ചേട്ടൻ തെറ്റി. അപ്പോൾ മമ്മൂട്ടിനെ വെച്ചിട്ട് I V Sasi പരീക്ഷിച്ചിട്ട് അടിയൊഴുക്കളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജയൻ ചേട്ടന് 85 വരെയും പിടിച്ചേക്കാൻ കഴിയില്ല. കാരണം അടിമക്കളിൽ മമ്മൂട്ടി നല്ല പ്രകടനം കാഴ്ചവെച്ചത്. പിന്നെ മമ്മൂട്ടിക്ക് ഉയർച്ച കിട്ടും. ജയൻ ചേട്ടൻ ഉള്ളപ്പോൾ തന്നെ അങ്ങനെ അവസരം കിട്ടിയിട്ട് മമ്മൂട്ടിക്കൊരു അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസരം ജയൻ ചേട്ടൻ ഉണ്ടാകാൻ കിട്ടാൻ സാധ്യതയില്ല. പിന്നെ മമ്മൂട്ടി ജയൻ ചേട്ടനും I V ശശിയിലും തെറ്റണം. തെറ്റിയിട്ട് മമ്മൂട്ടിനെ ഇട്ടിട്ട് അടിമക്കൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ മമ്മൂട്ടി മോഹൻലാലിന് ആയിരിക്കും. ജയൻ ചേട്ടൻ 83 84-ൽ തന്നെ ഔട്ടാവും. ആ അടിയൊഴുക്കുകൾ പോലത്തെ റോള് മമ്മൂട്ടിക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടൂല. എന്നാൽ ജയൻ ചേട്ടനെ മമ്മൂട്ടിക്ക് കിട്ടൂല. ഞാൻ ഈ പറഞ്ഞവർ തെറ്റണോ, I V ശശിയും ജയൻ ചേട്ടൻ തെറ്റിയിട്ട് മമ്മൂട്ടിക്ക് അവസരം കിട്ടിയിട്ട് മമ്മൂട്ടി അഭിനയിക്കാൻ തുടങ്ങിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പോലെ തന്നെ ആവും. മമ്മൂട്ടി മോഹൻലാലിന്റെ ഇടയിൽ ജയൻ ചേട്ടനെ പിടിച്ചേക്കാൻ കഴിയില്ല. ഒരു 84 ആകുമ്പോഴത്തേക്ക് ജയൻ ചേട്ടൻ ഔട്ടാവും. ഇതെന്റെ അഭിപ്രായമാണ്. ഇനി വേറെ ആൾക്കാർക്ക് പല ആൾക്കും പല അഭിപ്രായമായിരിക്കും. അപ്പോൾ ഈ അൻവർ എന്ന് പറഞ്ഞ സുഹൃത്ത് ഒരഭിപ്രായം ജയൻ ചേട്ടൻ ഉണ്ടെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്തായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം ആ കാലത്ത് മോഹൻലാൽ, ശങ്കർ ഇവരൊന്നും ചെയ്യുന്ന റോൾ ജയൻ ചേട്ടന് ചെയ്യാൻ കഴിയില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന മമ്മൂട്ടി രതീഷിന്റെ റോളിൽ മമ്മൂട്ടി ജയൻ ചേട്ടന് ചെയ്യാം. അത് മമ്മൂട്ടിക്കും രതീഷിനും അവസരം ജയൻ ചേട്ടനോട് കിട്ടൂല. അഥവാ ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജയൻ ചേട്ടൻ 85-ന് മുന്നേ ഔട്ടാവും. ഇല്ലെങ്കിൽ മമ്മൂട്ടിക്കും രതീഷിനൊന്നും അവസരം കിട്ടിയിട്ടില്ലെങ്കിൽ ജയൻ ചേട്ടൻ 85 വരെ പോകും. ഓക്കെ.